പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒന്നാമത്തെ പാഠഭാഗമായ Kadhakalithimohanam എന്ന പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലേക്കും പാഠപ്രവർത്തനങ്ങളിലേക്കുമാണ് കടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദീകരണം നൽകിയിരിക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈ ചോദ്യങ്ങളിലേക്ക് കടക്കാം. പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷത എന്ത് കണ്ടെത്തി അവതരിപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പം പഞ്ചവർണ്ണ കിളിപ്പെണ്ണിന് കാച്ചിക്കുറുക്കി കൊഴുപ്പിച്ച പാല്, പഞ്ചസാരപ്പൊടി ചേർത്ത് കുറുക്കിയത്, കുഴമ്പാക്കിയത്, തെരഞ്ഞെടുത്ത നല്ല കദളിപ്പഴങ്ങൾ തിരുമി ഉടച്ച് അതിൽ തേൻ ചേർത്ത് വെല്ലവും ശർക്കരയും പൊടിച്ച് യോജിപ്പിച്ച് വെള്ളിത്തളികയിൽ വെച്ചത്, ദാഹം തീർക്കാനായിട്ട് നീലക്കരിമ്പിൻ്റെ നീര്, കരിക്കിൻ വെള്ളം, പാല്, തേന് ഇവയൊക്കെയാണ് വിശിഷ്ട ഭോജ്യങ്ങളായിട്ട് കവി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ നല്ല മാധുര്യമുള്ള കഥകളാണ് കവിക്ക് ആവശ്യമുള്ളത്, അല്ലേ? അപ്പം ഈ ധാരാളം മധുരം ചേർത്തുള്ള ഈ വിശിഷ്ട ഭോജ്യങ്ങൾ ആവോളം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അതുപോലെ മധുരതരമായിട്ടുള്ള കഥകൾ കിളി പറയും എന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അടുത്തത് നോക്കുക. കർണസുഖം ഞാൻ പറകയില്ല ആരോടും. കർണന്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് കർണസുഖം ഞാൻ പറകയില്ല ആരോടും എന്ന് ദുര്യോധനോട് കർണൻ പറയുന്നതിന് കാരണം എന്താണ്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രീതി കിട്ടാനായിട്ട് മാത്രം ഞാൻ ഒരിക്കലും ഒരു കാര്യവും പറയുകയില്ല എന്നാണ് ഇവിടെ കർണൻ നിലപാടെടുക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ ഈ വർത്തമാനകാല സമൂഹത്തിൽ ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാൻ കഴിയും. അതായത് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി സന്തോഷിപ്പിച്ച് അവരെ സുഖിപ്പിച്ച് കാര്യം നേടുന്ന ഒരു പ്രവണത നമ്മുടെ ചുറ്റുപാട് ഇന്ന് കാണാൻ കഴിയുന്ന ഒന്നാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പദവികളൊക്കെ നേടാൻ വേണ്ടിയിട്ടും ഇതുപോലെ നുണ പോലും പറയാനായിട്ട് മടിയില്ലാത്ത ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ഇവിടെ രണ്ട് പ്രയോഗങ്ങളുണ്ട്. ചെവി രണ്ടും കുളിർക്കപ്പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണ് ഇത്. രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ വ്യത്യസ്തമാക്കുന്നത് എന്തെല്ലാം സ്വാഭിപ്രായം സമർത്ഥിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചെവി രണ്ടും കുളിർക്ക പറയുക എന്നാണ് പഞ്ചവർണ്ണക്കിളി പെൺകിടാവിനോട് കവി പറയുന്നത്. അതായത് തൻ്റെ ചെവി കുളിർക്കെ അല്ലെങ്കിൽ മനസ്സ് കുളിർക്കെ, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ നീ കഥ പറയുക. അപ്പം അങ്ങനെ മനോഹരമായ കഥ. ഇത് രണ്ടും ഏതാണ്ട് ഒരേ ആശയമാണെങ്കിലും ആ സന്ദർഭമാണ് ഈ ആശയത്തെ വ്യത്യസ്തമാക്കുന്നത്, വ്യത്യാസമുള്ളതാക്കുന്നത്. രണ്ടും ഒരേപോലെ പറയാൻ അർത്ഥം വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ രണ്ടും മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന പോലെ സംസാരിക്കാൻ തന്നെയാണ് അർത്ഥം. പക്ഷേ ഇതിൽ ആദ്യത്തെ ഭാഗത്ത് കവി കിളിയോട് പറയുമ്പോൾ അവിടെ തൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് പോലെ പറയുക എന്ന് പറയുമ്പോൾ മധുരമായ കഥകൾ പറയുക എന്നാണ് അല്ലേ? ആ മധുരമായ കഥകൾ കേട്ടിട്ട് വേണം കവിക്ക് മധുരമായ കവിതകൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കവിതയെ കൂടുതൽ ഭംഗിയുള്ളതാക്കാൻ, മികവുള്ളതാക്കാൻ, സൗന്ദര്യമുള്ളതാക്കാനായിട്ടാണ് ആ സംസാരം ഉതകുന്നത് അല്ലെങ്കിൽ സഹായിക്കുന്നത്. എന്നാൽ കർണസുഖം ഞാൻ പറകയില്ല ആരോടുമെന്ന് കർണൻ പറയുമ്പോൾ ഞാൻ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പാഴ്വാക്കുകൾ പറയുകയില്ല എന്നാണ് കർണൻ സൂചിപ്പിക്കുന്നത്. കാരണം കർണൻ സേനാപതിയാകാൻ പറയുമ്പോഴാണ് ഈ മറുപടി പറയുന്നത് അല്ലേ? കർണൻ വേണമെങ്കിൽ സേനാപതിയാകാമെന്ന് തയ്യാറെടുക്കാം അല്ലേ? ഒരു പദവി കിട്ടുവാണ്, അപ്പൊ അതും കൂടെ ഇരിക്കട്ടെ എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ അത്തരം പദവികൾ നേടാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടി വെറും വാക്കുകൾ താൻ പറയുകയില്ല എന്നാണ് കർണൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതാണ് ഈ ഒരേപോലെയുള്ള ആശയത്തെ സന്ദർഭം രണ്ട് തരത്തിലുള്ള അർത്ഥം കൊടുക്കുന്ന രീതിയിലേക്ക് വരുന്നത്. ഇനിയുള്ള ചോദ്യം, ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ലേ എന്ന് വരുമിനി നിർണയം, കല്യാണ സൗഗന്ധികം കുഞ്ചൻ നമ്പ്യാർ. ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ, എഴുത്തച്ഛൻ. ഇപ്പൊ രണ്ട് കവികൾ, സമകാലികരായിട്ടുള്ള ഏകദേശം ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രണ്ട് കവികൾ, പുരാതന കവിത്രയം എന്ന് പറയുന്ന എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി, അവരിലെ രണ്ടുപേരുടെ കവിതാശകലങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ലേ എന്ന് വരുമിനി നിർണയം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആദരവോടുകൂടിയാണ് കൊടുക്കുന്നതെങ്കിലും വാരിക്കോരി വിളമ്പിയാൽ അതിന് രുചി ഉണ്ടാവില്ല അല്ലേ? അപ്പൊ എല്ലാത്തിനും മിതമായ ഉപയോഗമാണ് എപ്പോഴും ഭക്ഷണത്തെ സ്വാദുള്ളതാക്കുന്നത്. അത് ആവശ്യത്തിന് കൊടുക്കണം. എത്ര സ്വാദുള്ള ഭക്ഷണമാണെങ്കിലും ആവശ്യത്തിന് വിളമ്പിയാലേ അതിൻ്റെ രുചി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എഴുത്തച്ഛൻ പറയുന്ന ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ അല്ലേ? അപ്പം ഭാഷ പ്രയോഗിക്കുക, ഈ കവിയോട് കിളി പറയുകയാണ്, ഞാൻ പറയാം, കഥ പറയാം, കനക്കെ ചുരുക്കി പറയാം, വളരെ ചുരുക്കി പറയാം. അപ്പം ചുരുക്കി പറയേണ്ടതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത അലങ്കാരങ്ങളും ഒക്കെ ചേർത്ത് വർണ്ണനകളും ഒക്കെ ചേർത്ത് ഒരു കാര്യത്തെ അനാവശ്യമായ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിലും നല്ലത് വാക്കുകൾ ചുരുക്കി നമ്മൾ കേൾക്കുന്നവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ മനോഹരമായിട്ട് മിതമായും സാരമായും വാക്കുകൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ രണ്ട് കവികളും എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും നമ്മുടെ നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഇത് ഭാഷയുടെ ഒരു സവിശേഷത ആയിരിക്കണം അല്ലേ? നമ്മുടെ ഭാഷയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഏത് കാര്യവും വിനിമയം ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഭാഷയാണ് നമ്മുടെ ഭാഷ അല്ലേ? അതിൽ അനാവശ്യമായ കാര്യങ്ങളൊക്കെ തിരികെ കയറ്റാതെ വളരെ ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു പോവുക, ഹൃദയസ്പർശിയായിട്ടും പറയുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്തത്, കർണനാം അംഗനരാധിപൻ എന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ഠലമറ്റതാ വേറെ കിടക്കുന്നു, ഗണ്ഡസ്ഥലമതാ പിന്നെയും മിന്നുന്നു, വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നെ വില്ലതാ വേറെ കിടക്കുന്നിതീശ്വര, കണ്ടാൽ മനോഹരനാം അവൻ തന്നുടൽ കണ്ടാലും അൻപോട് നായും നരികളും ചെന്നു കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീ പർവത്തില് യുദ്ധരംഗത്തെത്തിയ ഗാന്ധാരിയുടെ വിലാപമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്ത നോക്കാം. സംഭ്രമത്തോടൊരു ബാണം പ്രയോഗിച്ചാൻ ഉമ്പർകോൻ തന്നെ നന്ദനൻ അർജുനൻ വാരണവീരൻ തലയറ്റു വില്ലറ്റു വീരൻ ഭഗദത്തൻ തന്റെ തലയറ്റു നാലാമതാനതൻ വാലുമരിഞ്ഞിട്ടു കോലാഹലത്തോടു പോയതു ബാണവും. ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിലുള്ള ഒരു ഭാഗമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. മുകളിൽ നൽകിയിരിക്കുന്ന വരികൾക്കും പാഠഭാഗത്തിനും യോജിച്ച താളം കണ്ടെത്തി അവതരിപ്പിക്കുക. കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ടോ ചർച്ച ചെയ്യുക. അപ്പം ഈ താളം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭാവത്തിനനുസൃതമായിട്ട് വേണം താളം ഉണ്ടാകാൻ, താളം കണ്ടെത്താൻ. അപ്പം കവിതയുടെ ഭാവത്തിനനുസരിച്ച് താളത്തിൽ വ്യത്യാസം വരേണ്ടതുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇവിടെ തന്നെ നമുക്ക് തന്നിരിക്കുന്ന ഭാഗം നോക്കിയാൽ സ്ത്രീ പർവ്വത്തിൽ നിന്നെടുത്തിട്ടുള്ള ഗാന്ധാരിയുടെ ഒരു വിലാപമാണ് നമുക്ക് ഇവിടെ ആദ്യം കാണാൻ കഴിയുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി കർണന്റെയും മറ്റും ചലനമറ്റു കിടക്കുന്ന ശരീരം കണ്ട് വിലപിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം അത് വർണ്ണിച്ചിരിക്കുന്നത് വളരെ കരുണ നിറഞ്ഞ ഒരു രസത്തിലാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരണമായിരിക്കണം അതിന് നമ്മൾ ഉപയോഗിക്കുന്ന താളം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ രണ്ടാമതായിട്ട് ദ്രോണപർവത്തിലെ ഒരു യുദ്ധരംഗം വർണ്ണിക്കുമ്പോൾ അർജുനൻ അയക്കുന്ന ബാണം ഭഗദത്തന്റെ തലയരിഞ്ഞ് വില്ലരിഞ്ഞ് വില്ലിനെ എയ്തുകൊണ്ട് അതുപോലെ വാരണവീരൻ ആനയുടെ തലയും അരിഞ്ഞ് പിന്നെ ആനയുടെ വാലുമരിഞ്ഞ് കോലാഹലത്തോട് പോകുന്ന ആ ബാണത്തെ വർണ്ണിക്കുന്നത്. അവിടെ ആ യുദ്ധത്തിൻ്റെ ഒരു എന്താണ് ഒരു വീരരസമാണ് നമുക്ക് അവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് അനുസരണമായിട്ടുള്ളൊരു താളമായിരിക്കണം അവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാഠഭാഗത്തു നിന്നൊക്കെ നോക്കുകയാണെങ്കിലും പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞൻ ചെവി രണ്ടും കുളിർക്ക പറകനീ, ആ ഒരു ലാളിത്യം അല്ലെങ്കിൽ ആ സ്നേഹത്തോടു കൂടിയുള്ള ആ കിളിയോടുള്ള കവിയുടെ പറച്ചിൽ, അത് ഒക്കെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ താളത്തിനും അതേപോലെയുള്ള വ്യത്യസ്തത നൽകുന്നത് നന്നായിരിക്കും. മുകളിൽ നൽകിയ കാവ്യഭാഗങ്ങളും പാഠഭാഗങ്ങളും വിശകലനം ചെയ്ത് പ്രയോഗഭംഗി, ശബ്ദഭംഗി, വാങ്മയ ചിത്രങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി എഴുത്തച്ഛൻ്റെ വർണ്ണന സവിശേഷതകളെക്കുറിച്ച് പറയാനായിട്ടാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വാക്കുകൾ പ്രയോഗിക്കുന്നതിൻ്റെ ഭംഗി, ആ പ്രയോഗത്തിൻ്റെ ഭംഗി, അത് ആവശ്യമുള്ള പദങ്ങൾ ആവശ്യാനുസരണം യോജിപ്പിച്ച് തിരഞ്ഞെടുത്ത് പ്രയോഗിക്കുമ്പോഴാണ് ആ കാവ്യത്തിന് ഭംഗി ഉണ്ടാകുന്നത്. അതുപോലെ ശബ്ദം, അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുമ്പോഴുള്ള ശബ്ദഭംഗി, ഒരേ വരിയിൽ ഒന്നും രണ്ടും വരികളിലെ ആദ്യത്തെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയോ ഒക്കെ അക്ഷരങ്ങൾ ഒരേപോലെ വരുമ്പോൾ, അപ്പം ആ വാക്കുകൾ ഒരേപോലെ ഉപയോഗിക്കുമ്പോൾ, ഓരോ വരിയിലും വാക്കുകൾ ഒരേപോലെ ഉപയോഗിക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു ഭംഗി കവിതയ്ക്കാകെ ഒരു അതിൻ്റെ ഒരു ഭംഗി സൗന്ദര്യവും കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെയാണ് എഴുത്തച്ഛൻ്റെ ഭാഷാ രീതി എന്ന് പറയുന്നത്. വളരെ ലളിതമായ ഒരു ഭാഷാ ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ആ ഭംഗിയും നമുക്ക് കവിതയിൽ കാണാൻ കഴിയും. അതുപോലെ വാങ്മയ ചിത്രങ്ങൾ, ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കാനുള്ള എഴുത്തച്ഛൻ്റെ സവിശേഷമായ കഴിവെന്ന് പറയുന്നത്. ഇവിടെ സ്ത്രീപർവത്തിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗാന്ധാരിയുടെ വിലാപം നോക്കുക. ഇതാ കുണ്ഡലമറ്റു വേറെ കിടക്കുന്നു കർണൻ, തൻ്റെ മക്കളുടെ പ്രിയപ്പെട്ടവനായ കൂട്ടുകാരനായ കർണൻ ഇതാ കുണ്ഡലമറ്റ് വേറെ കിടക്കുന്നു, അവൻ്റെ കവിളുകൾ ഇപ്പോഴും മിന്നിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വില്ലാളികളിൽ വില്ലാളിയായിട്ടുള്ള അവന് അവൻ്റെ വില്ല് കയ്യിൽ നിന്ന് മാറിയിട്ടതാ വേറെ കിടക്കുന്നു. കണ്ടാൽ മനോഹരനായ സുന്ദരനായ അവൻ്റെ ശരീരം ഇപ്പോൾ നായും നരികളുമൊക്കെ കടിച്ചു വലിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഒരു അമ്മയുടെ കണ്ണിൽ കൂടിയുള്ള യുദ്ധരംഗത്തിന്റെ വർണ്ണനയാണ് ഇവിടെ ഇദ്ദേഹം നടത്തുന്നത്. അതൊരു നമ്മുടെയൊക്കെ മുൻപിൽ ആ ഒരു രംഗം ആ കാവ്യത്തിലൂടെ നമ്മൾ കാണുകയാണ്. അതിനാണ് വാങ്മയ, വാക്കുകൊണ്ട് ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധാരിയുടെ കാഴ്ച, ഗാന്ധാരി കാണുന്ന കാഴ്ച നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കവി കൊണ്ടു എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചോദ്യ ആ കാവ്യശകലത്തിന്റെ ഒടുവിൽ പറയുന്ന വന്നതിനെന്ത്, ഇങ്ങനെയൊക്കെ വന്നതിന് എന്താണ് കാരണം ദൈവം എന്നുള്ള ചോദ്യം കൂടെ നമ്മൾ അറിയാതെ ചോദിച്ചു പോവുകയാണ്. എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത് ഇതുപോലെ ആ ബാണത്തിന്റെ യാത്ര ഹുങ്കാരത്തോടുകൂടി പോകുന്ന, എല്ലാത്തിനെയും ഭേദിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് കുതിക്കുന്ന, ഹുങ്കാര ശബ്ദവുമായി കുതിക്കുന്ന ആ ബാണത്തിന്റെ കാഴ്ച, അതും മനോഹരമായ ഒരു വാങ്മയ ചിത്രമാണ്. യുദ്ധത്തിന്റെ രണ്ട് തരത്തിലുള്ള ഒരു വർണ്ണനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന കവിയുടെ സവിശേഷതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം എന്തുകൊണ്ടും എഴുത്തച്ഛൻ്റെ കാവ്യശൈലിയുടെ എല്ലാ സവിശേഷതകളും ഒത്തിണങ്ങിയ ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ പാഠഭാഗവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളുടെ ചർച്ച അവസാനിക്കുകയാണ്. നമുക്ക് പുതിയ അടുത്ത പാഠവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.